കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ബിഗ് ബോസിനെ പറ്റി അഖിൽ മാരാർ നടത്തിയ കുറച്ച് പ്രസ്താവനകളാണ്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും വിന്നറും കൂടെ ആയത് കാരണം തന്നെ വളരെയധികം വിശ്വസ്തയോടെയാണ് ആരാധകർ ഒന്നടങ്കം ഈ വാർത്ത ഏറ്റെടുത്തത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ശോഭ വിശ്വനാഥൻ തന്റെ സുഹൃത്തായിരുന്ന അഖിൽ മാരാരെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. അതിനർത്ഥം മാരാർ പറഞ്ഞ ആ സ്ത്രീകളിൽ ശോഭ വിശ്വനാഥനും ഉണ്ടോ എന്നാണ്. അതാണ് ആരാധകർക്കും ഏറെ സംശയം. എന്തിനാണ് മാരാരെ അൺഫോളോ ചെയ്തത് എന്നാണ് ചോദ്യങ്ങളുമായി ശോഭ വിശ്വനാഥന്റെ കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. ഇപ്പോഴിതാ അതിനെല്ലാമുള്ള ഉത്തരവുമായി ശോഭ വിശ്വനാഥൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തിനാണ് മാരാരെ അൺഫോളോ ചെയ്തത് എന്ന ചോദ്യത്തിന് ശോഭ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു. ഞാൻ അയാളെ ഒരിക്കലും ഫോളോ ചെയ്തിട്ടില്ല എന്നായിരുന്നു ശോഭയുടെ മറുപടി. മാരാരുടെ വീടിരിക്കലിന് പോലും ശോഭ എത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന്റേതായ വീഡിയോസും ഫോട്ടോസുമെല്ലാം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ കുറിച്ച് മാരാർ പറഞ്ഞ അഭിപ്രായത്തോട് ശോഭയുടെ നിലപാടെന്താണ് എന്ന ഒരു ചോദ്യത്തിന് ശോഭയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. സത്യം പറഞ്ഞാൽ പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ നടത്തുന്ന ഒരു നാടകം മാത്രമാണ് അത്. പുവർ ഓഡിയൻസ് ഫീൽ പിറ്റി എന്നായിരുന്നു ശോഭയുടെ മറുപടി. എന്ത് തന്നെയായാലും അഖിൽ ആരെ ഉദ്ദേശിച്ചാണ് അതെല്ലാം പറഞ്ഞത് എന്ന് ആർക്കും വ്യക്തമല്ല. അതുമൂലം ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയിരുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസിന് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ് അഖിൽ മാരാരുടെ ആ ഒരു പ്രസ്താവന എന്നതാണ് വാസ്തവം. ശോഭയും അക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ശോഭ ഇങ്ങനെ അഖിലിനെ എതിർക്കുന്നത് എന്നാണ് ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്തുന്നതും. എന്ത് തന്നെയായാലും കാത്തിരുന്നു കാണാം. മാത്രമല്ല, ബിഗ് ബോസ് ഇതിനൊരു ക്ലാരിറ്റി തരണം എന്നും ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്തുന്നുണ്ട്. ഇതുവരെയും ഇതിനൊരു മറുപടിയുമായി ബിഗ് ബോസ് എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം.